അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറെ ബഹുമാന്യരായ ഖുർആൻ പഠിതാക്കളെ, വിശുദ്ധ ഖുർആനിലെ 7-ാം അധ്യായം സൂറത്തുൽ അഅറാഫിലെ 89 വരെയുള്ള വചനങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെയായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തു വന്നിട്ടുള്ളത്. ഇനി നോക്കൂ, നിങ്ങൾ 90-ാമത്തെ ആയത്തിൽ എന്താണ് അള്ളാഹു പറയുന്നത്? ഇവിടെ ഷുഐബ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജനതക്ക് അദ്ദേഹം കൊടുത്തിട്ടുള്ള മറുപടിയും അദ്ദേഹത്തോട് ആ ജനത പ്രതികരിച്ച രീതിയും ഒക്കെ നമ്മൾ പറഞ്ഞല്ലോ. അതിനെ തുടർന്ന് പറയുന്ന വിഷയമാണ് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം വഖാലൽ മലഉ അല്ലദീന കഫറൂ മിൻ ഖൗമിഹി ലഇൻ ഇത്തബഅതും ശുഐബൻ ഇന്നകും ഇദൻ ലഖാസിറൂൻ. അദ്ദേഹത്തിന്റെ ജനങ്ങളിൽ നിന്ന് അവിശ്വസിച്ചവരായ പ്രമാണിമാര് പറയുകയും ചെയ്തു. എന്താ പറഞ്ഞത്? തീർച്ചയായും നിങ്ങൾ ഷുഐബിനെ പിൻപറ്റുകയാണെങ്കിൽ നിങ്ങൾ നഷ്ടപ്പെട്ടവരായിരിക്കും, നിങ്ങൾ നഷ്ടക്കാരായിരിക്കും. ലഇൻ ഇത്തബഅതും ശുഐബൻ ഇന്നകും ഇദൻ ലഖാസിറൂൻ. ഇതൊക്കെ ആരാ പറയണെന്ന് നോക്കണം. സത്യത്തിനെതിരിൽ പ്രചാരണം നടത്തുന്നവരുടെ എല്ലാ കാലത്തുള്ള ഒരു പ്രചാരണ മാർഗാണിത്. സത്യം സ്വീകരിച്ചവരെ പിന്നെ പുത്തൻവാദികളാക്കിയിട്ടും ഭീഷണിപ്പെടുത്തിയിട്ടും നിർബന്ധം കൊണ്ടൊക്കെ പിന്മടക്കുവാൻ കഴിയുന്നില്ല എങ്കിൽ പിന്നെ പൊതുജനങ്ങളെ അതിൽ നിന്ന് തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ട് അത് നിങ്ങൾ സ്വീകരിക്കരുത്, സ്വീകരിച്ചാൽ പിഴച്ചു പോകും, പുരോഗതിയും മോക്ഷവും ഒക്കെ നഷ്ടപ്പെടും, ഇങ്ങനെ പറഞ്ഞ് പരത്തുക എന്നുള്ളത് അവരുടെ രീതിയാണ്. നമ്മുടെ നാട്ടിലും ഇതുപോലുള്ള കുറെ പിന്നെ ആളുകളുടെ പ്രചരണങ്ങൾ കാണുമ്പോൾ നമ്മൾ ഇതൊക്കെ പ്രവാചകന്മാർ നേരിട്ട ഇതിനേക്കാൾ വലിയ പ്രതികരണങ്ങളാണ് അവർക്ക് നേരിടേണ്ടി വന്നതെന്ന് കരുതിയിട്ട് ക്ഷമിക്കാനും അവർക്കൊക്കെ ഹിദായത്ത് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കാനുമാണ് നമുക്ക് കഴിയേണ്ടത്. 91-ാമത്തെ ആയത്തിലേക്ക് വരാം. ഫഅഖദത്ഹുമുർ റജ്ഫതു ഫഅസ്ബഹു ഫീ ദാരിഹിം ജാസിമീൻ. അപ്പോൾ അവർക്ക് കഠിനമായ ഒരു റജ്ഫത്ത് ഉണ്ടായി, കഠിനമായ ഒരു കമ്പനമുണ്ടായി. അങ്ങനെ അവരുടെ വാസസ്ഥലത്ത് അവർ കമിഴ്ന്നു വീണവരായി എന്നാണ്. ഷുഐബ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജനത നശിപ്പിക്കപ്പെട്ടതിനെ പറ്റിയിട്ട് എന്ത് ചെയ്യാണ് ഇവിടെ പറയാണ്. നമ്മളിപ്പോ മദിയൻകാർക്ക് ബാധിച്ച ശിക്ഷയെ പറ്റിയിട്ട് കഠിനമായ കമ്പന റജ്ഫത്ത് എന്നാണ് പിന്നെ പറഞ്ഞത്. സൂറ ഹൂദില് ഘോരശബ്ദം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ അതിശക്തമായ ഒരു തരം പൊട്ടിത്തെറിയോ ഭൂകമ്പമോ ഒക്കെ ആയിരിക്കും അത്, അള്ളാഹു ആലം. അപ്പൊ ജനങ്ങൾക്കിടയിൽ പിന്നെ ഒരു തീരുമാനമുണ്ടാക്കി തരണേ, ഞങ്ങൾ വിശ്വാസികളായ ജനങ്ങൾക്കിടയിൽ ഒരു തീരുമാനം ഉണ്ടാക്കി തരണേ എന്നാണ് ഷുഐബ് അലൈഹി സ്വലാത്തു വസ്സലാം പിന്നെ പ്രാർത്ഥിച്ചിരുന്നത്. ആ പ്രാർത്ഥന സ്വീകരിച്ചിട്ടാണ് അള്ളാഹു ഒരു തീരുമാനമായിട്ട് ഒരു രാത്രി പെട്ടെന്ന് അതിഭയങ്കരമായ ഒരു പ്രകമ്പനത്തോടു കൂടി ആ രാത്രി സുഖമായി കിടന്നുറങ്ങിയ അവര് പ്രഭാതം പുലർന്നപ്പോഴേക്കും തങ്ങളുടെ വസതികളിൽ മറിഞ്ഞ് വീണ് ചത്തൊടുങ്ങുന്നൊരവസ്ഥ ആണ് അവിടെ ഉണ്ടായത്. പിന്നെ മുമ്പ് ആ നാട്ടിൽ അവരാരും താമസിച്ചിട്ടന്നല്ല എന്ന് തോന്നുന്ന രൂപത്തിലേക്കാണ് അതിനെ കൊണ്ടുപോയത്. നോക്കൂ നിങ്ങള്, അത് അടുത്ത ആയത്തിൽ നിന്ന് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഷുഐബ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതത്തിൽ അദ്ദേഹത്തെ എതിർത്തിരുന്നൊക്കെ ആളുകൾ അവര് അവസാനം എങ്ങനെ ആയി എന്നുള്ളത് 92-ാമത്തെ ആയത്തിൽ പറയാം. അല്ലദീന കദ്ദബൂ ശുഐബൻ കഅൻ ലം യഗ്നൗ ഫീഹാ അല്ലദീന കദ്ദബൂ ശുഐബൻ കാനൂ ഹുമുൽ ഖാസിരീൻ. ഷുഐബ് അലൈഹി സ്വലാത്തു വസ്സലാമെ വ്യാജമാക്കിയ ആളുകള് അവർ അവിടെ താമസിച്ചിട്ടില്ലാത്തവരെ പോലെയായി എന്നാണ്. അവരവരുടെ അവിടെ താമസിച്ചിട്ടില്ലാത്തവരെ കഅല്ലം യഗ്നൗ ഫീഹ, അവരവിടെ താമസിച്ചിട്ടില്ലാത്തവരെ പോലെ. അല്ലദീന കദ്ദബൂ ശുഐബ, ഷുഐബ് നബിയെ കളവാക്കിയ ആൾക്കാര്, കാനൂ ഹുമുൽ ഖാസിരീൻ, അവർ തന്നെയായിരുന്നു നഷ്ടക്കാർ. അവര് മറ്റവരോട് പറഞ്ഞിരുന്നത് പിന്നെ ലൈനിത്തബഅത്തും ഷുഐബൻ ഇന്നക്കും ഇദൻ ലഖാ, നിങ്ങൾ ഷുഐബിനെ പിൻപറ്റുകയാണെങ്കിൽ നിങ്ങളാണ് നഷ്ടക്കാര് എന്ന് പറഞ്ഞ അതേ ടീമിനെ അള്ള പറഞ്ഞാണ് അല്ലദീന കദ്ദബു ശുഐബ കാനൂ ഹുമുൽ ഖാസിരീൻ. ഇതാണ് പടച്ചോന്റെ രീതി എന്ന് പറയുന്നത്. നമ്മളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ വചനങ്ങളിലൊക്കെ നമുക്ക് ഒരുപാട് ഗുണപാഠങ്ങളുണ്ട്. 93-ാമത്തെ ആയത്ത് നോക്കൂ. ഫതവല്ല അൻഹും വഖാല യാ ഖൗമി ലഖദ് അബ്ലഗ്തുക്കും റിസാലാത്തി റബ്ബി ലഖദ് അബ്ലഗ്തുക്കും റിസാലാത്തി റബ്ബി വനസഹ്തു ലക്കും ഫകൈഫ ആസാ അലാ ഖൗമിൻ കാഫിരീൻ. ഫതവല്ല, അങ്ങനെ അദ്ദേഹം മാറി, അദ്ദേഹം തിരിഞ്ഞു. അൻഹും, അവരെ വിട്ടിട്ട് അദ്ദേഹം തിരിഞ്ഞു. വക്കാല, എന്നിട്ട് അദ്ദേഹം പറയുകയും ചെയ്തു, യാ ഖൗമി, എന്റെ ജനങ്ങളെ, ലഖദ് അബ്ലഗ്തുക്കും, തീർച്ചയായും നിങ്ങൾക്ക് ഞാൻ എത്തിച്ചു തന്നിട്ടുണ്ട്, റിസാലാത്തി റബ്ബി, എന്റെ റബ്ബിന്റെ ദൗത്യങ്ങള്, വനസഹ്തു ലക്കും, ഞാൻ നിങ്ങൾക്ക് ഗുണകാംക്ഷയോടുകൂടി ഉപദേശിക്കുകയും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ എങ്ങനെ ആസാ ഞാൻ സങ്കടപ്പെടും, ഞാൻ വ്യസനിക്കും, അലാ ഖൗമിൻ കാഫിരീൻ, അവിശ്വാസികളായ ജനതയുടെ മേല് ഞാൻ എങ്ങനെ സങ്കടപ്പെടുക, ഞാൻ ആദ്യം തന്നെ പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറയണം. അപ്പൊ സമൂദ് ഗോത്രം ഒന്നടങ്കം പിന്നെ ശിക്ഷയിൽപ്പെട്ട് നശിച്ചപ്പോ സ്വാലിഹ് അലൈഹി സ്വലാത്തു വസ്സലാം അവരെ നോക്കി പറഞ്ഞതായിട്ട് 79-ാമത്തെ ആയത്തിൽ നമ്മൾ കേട്ടത് എന്താണ്? അതേ വാക്കുകൾ തന്നെയാണ് ഷുഹൈബ് അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ ഷുഹൈബ് നബിന്റെ ജനതയിൽ നിന്ന് ചത്തൊടുങ്ങിയ ജനതയെ നോക്കിയിട്ടും പറഞ്ഞത്. സന്ദർഭവശാൽ രസകരമായൊരു വസ്തുത ഇവിടെ ചൂണ്ടിക്കാട്ടാൻ നമുക്ക് പറ്റും. സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതായി 79-ാം വചനത്തിൽ കണ്ട വാക്കുകൾ അദ്ദേഹം തന്റെ മരണമടഞ്ഞ ജനങ്ങളെ നോക്കി പറഞ്ഞതല്ല. പൊതുവായ ശിക്ഷ ബാധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ചിലരൊക്കെ അതിൽ നിന്ന് രക്ഷപ്പെടാറുണ്ടെന്നും അങ്ങനെ രക്ഷപ്പെട്ടിരുന്ന ചിലരോടായിരുന്നു അദ്ദേഹം അത് പറഞ്ഞിരുന്നതെന്നുമൊക്കെ ചില ആൾക്കാർ പ്രസ്താവിച്ചതായിട്ട് നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു. അത് ശരിയല്ല എന്നുള്ളത് നമ്മൾ അവിടെ പിന്നെ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ അതേ കൂട്ടര് പറഞ്ഞത് മറന്നുപോയത് കൊണ്ടോ മറ്റോ എന്താണെന്നുള്ള അറിയില്ല, ഈ വചനത്തിന്റെ അർത്ഥം വിവരിക്കുന്ന കൂട്ടത്തില് പിന്നെ അവരിങ്ങനെ എഴുതി വിടുന്നത് അവരുടെ അന്തസ് മാത്രല്ല, സ്മാരകങ്ങൾ കൂടി നശിച്ചു പോയി. ചുരുക്കത്തില് അവിടെ അവർ തീരെ നിവസിക്കുക തന്നെ ചെയ്തിട്ടില്ലാത്തതുപോലെയായി. അപ്പൊ പിന്നെ നശിക്കാതെ ബാക്കിയാകുകയും സ്മരണ നിലനിർത്തുകയും ചെയ്ത ചില ആളുകളോടാണ് ഷുഹൈബ് നബി ഇത് പറഞ്ഞതെന്ന് വെക്കാൻ ഒരു തരമില്ലല്ലോ. സ്വാലിഹ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജനതയെക്കുറിച്ച് മാത്രം അങ്ങനെ പറയാൻ പിന്നെ ഈ ഇത്തരം പുതിയ വ്യാഖ്യാനങ്ങൾ കൊണ്ടുവന്ന ആൾക്കാർ എന്താണ് പ്രേരിപ്പിച്ചതെന്ന് അറിയില്ല. അപ്പം ഇവിടെ ശരിക്ക് അവിടെ സ്വാലിഹ് നബിന്റെ ജനതയിലും ആ പിന്നെ പൂർണ്ണമായും ചത്തൊടുങ്ങിയ ആൾക്കാരെ നോക്കിയിട്ടാണ് അവിടുന്ന് പ്രഖ്യാപിച്ചത് എന്നുള്ളത് മനസ്സിലാക്കലായിരിക്കും ഉചിതം. അല്ലാഹു ആലം. നോക്കൂ, 94-ാമത്തെ വചനത്തിലേക്ക് വരുമ്പോ അവിടെ ഖുർആൻ പറയുന്നത് വമാ അർസൽനാ ഫീ ഖർയത്തിൻ മിൻ നബിയിൻ ഇല്ലാ അഖദ്നാ അഹ്ലഹാ ബിൽ ബഅസാഇ വദ്ദറാ ലഅല്ലഹും യദ്ദറഊൻ. ഒരു രാജ്യത്തും തന്നെ ഒരു നബിയെയും നാം അയച്ചു. വമാ അർസൽനാ ഫീ ഖർയത്തിൻ മിൻ നബിയിൻ, എങ്ങനെയല്ലാതെ, ഇല്ലാ അഖദ്നാ അഹ്ലഹാ, ഇല്ലാ അഖദ്നാ അഹ്ലഹാ, അതിലെ നാട്ടുകാർക്ക് നൽകിയിട്ടല്ലാതെ, അവര് പിന്നെ ബോധ്യപ്പെട്ടിട്ടല്ലാതെ, ബിൽ ബഅസാഇ വദ്ദറാ, അവരുടെ ആൾക്കാരെ ദുരിതവും കഷ്ടപ്പാടുകളൊക്കെ അവരറിഞ്ഞുകൊണ്ടല്ലാതെ അല്ലെങ്കിൽ അവരനുഭവിച്ചിട്ടല്ലാതെ, ലഅല്ലഹും യദ്ദറഊൻ, അവർ തായ്മ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പണിയൊക്കെ പടച്ചോൻ ചെയ്യുന്നതെന്ന് പറയാണ്. പ്രവാചകന്മാരെ ധിക്കരിച്ച പല സമുദായങ്ങളുടെ ചരിത്രം പ്രത്യേകം പ്രത്യേകം എടുത്ത് പ്രസ്താവിച്ചതിന് ശേഷമാണ് പിന്നെ ഇങ്ങനെ അള്ളാഹു എന്ത് ചെയ്യുന്നത്, പ്രത്യേകമായി എടുത്തു പറയുന്നത്. ثم بدلنا മകാന സയ്യിഅത്തിൽ ഹസന. 95-ാമത്തെ ആയത്ത് നോക്കൂ. ثم بدلنا مكان السيئة الحسنة حتى عفوا وقالوا قد مس آباءنا الضراء والسراء فأخذناهم بغتة وهم لا يشعرون. ثم بدلنا പിന്നീട് പകരമാക്കി, നാം പകരമാക്കി, മകാന സയ്യിഅ തെറ്റിന്റെ സ്ഥാനത്ത്, അൽ ഹസന എന്തിനെ നന്മയെ പകരമാക്കി, ഹത്താ അഫവ്വ ഖാലൂ അങ്ങനെ അവര് എന്ത് ചെയ്തു? അവര് പിന്നെ അഫൗ, ഹത്താ അഫൗ എന്ന് പറഞ്ഞാൽ അവര് വളർച്ച പ്രാപിക്കുന്നത് വരെ. വഖാലു അവർ പറയുകയും ചെയ്തു, കത് മസ്സ ഞങ്ങളെ ബാധിച്ചിട്ടുണ്ട്, ആബാഅന ഞങ്ങളുടെ പിതാക്കളെ, അല്ലറാ കഷ്ടപ്പാട്, വസ്സറാ സന്തോഷം, അത് ഫഅഖദ്നാഹും അപ്പോൾ നാം അവരെ പിടിച്ചു ശിക്ഷിച്ചു, ബഗ്തത്തൻ പെട്ടെന്ന്, വഹും ലാ യശ്ഉറൂന അവരറിഞ്ഞിരുന്നില്ല എന്നാണ്. എന്താ അവിടെ പറഞ്ഞത്? തിന്മയുടെ സ്ഥാനത്ത് നന്മയെ പകരമാക്കി. അങ്ങനെ അവർ വലിയ അഭിവൃദ്ധിയിലായി. അവർ പറയുകയും ചെയ്തു, ഞങ്ങളുടെ പിതാക്കളെ കഷ്ടതയിലും പ്രയാസത്തിലും മാത്രമാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. അപ്പോ അവരറിയാത്ത വിധത്തിൽ പെട്ടെന്ന് അവരെ പിടിച്ച് ശിക്ഷിച്ചു എന്നുള്ളതാണ്. അപ്പോ ഈ ആയത്തിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാക്കാൻ പറ്റുക? അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു എതിർപ്പും പിന്നെ അതുപോലെ തന്നെ പ്രവാചകന്മാർ സത്യത്തിലേക്ക് ക്ഷണിക്കുമ്പോ നിഷേധവും ഒന്നും കൂടാതെ ഒരു സമുദായവും അത് സ്വീകരിക്കാൻ തയ്യാറാവുകയില്ല എന്ന് നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. എന്നാൽ ആ കാരണം കൊണ്ട് അള്ളാഹു ഒരു സമുദായത്തെയും ശിക്ഷിച്ച് നശിപ്പിക്കുക എന്നുള്ള പതിവ് പടച്ചോനില്ല. ആദ്യം അവനിൽ വിനയവും തായ്മയും ഉണ്ടാക്കി തീർക്കാൻ വേണ്ടി അള്ളാഹു അവരുടെ പിന്നെ ശരീരത്തിലോ അവരുടെ സമ്പത്തിലോ വല്ല കഷ്ടപ്പാടും വഴി പരീക്ഷണം നടത്തുകയാണ് ചെയ്യുന്നത്. നേർക്ക് നേരെ അവരെ മൊത്തം പിടിക്കുകയല്ല ചെയ്യണത്. അപ്പൊ അതില് അവര് അഭിവൃദ്ധിയൊക്കെ കിട്ടുമ്പോ അതിനെങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ചുരുക്കത്തില് തിന്മ ബാധിച്ചാലും നന്മ ബാധിച്ചാലും അതിൽ നിന്ന് പാഠം പഠിക്കുകയില്ല. അങ്ങനെ അഭിവൃദ്ധിയിലും സന്തോഷത്തിലും വിഹരിച്ചു കൊണ്ടേയിരിക്കും. ഓർക്കാപ്പുറത്ത് അവർക്ക് പെട്ടെന്ന് ശിക്ഷകൾ വന്ന് പിന്നെ ഭവിക്കുമ്പോഴാണ് അവർ ഖേദിക്കുക, അതിന് ഫലം ഉണ്ടാവില്ല. ഇതൊക്കെയാണ് ഈ ആയത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട പാഠങ്ങൾ എന്ന് പറയുന്നത്. ഇനി നോക്കൂ, ഷുഐബ് അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ജനതയോട് പറയുന്നത്, പറഞ്ഞിരുന്ന കാര്യം, വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനൂ വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർദ് വലാകിൻ കദ്ദബൂ ഫഅഖദ്നാഹും ബിമാ കാനൂ യക്സിബൂൻ. ആ രാജ്യക്കാര് ഈമാനുള്ളവരാവുകയും തഖ്വ പാലിക്കുകയും ഒക്കെ ചെയ്തിരുന്നു എങ്കിൽ, ലൗ അങ്ങനെ ആണെങ്കിൽ പറയാനുള്ള ലൗ ഉപയോഗിക്കും. ആ രാജ്യത്തുള്ള ആളുകൾ, രാജ്യക്കാർ വിശ്വസിക്കുകയും സൂക്ഷ്മത പാലിക്കുകയും ചെയ്തിരുന്നെങ്കിൽ നാം അവർക്ക് തുറന്നു കൊടുക്കുമായിരുന്നു. ലഫതഹ്നാ അലൈഹിം, അവരുടെ മേൽ നാം തുറക്കുമായിരുന്നു. ബറക്കാത്തിൻ മിനസ്സമാഇ വൽ അർദ്, ആകാശങ്ങളിൽ നിന്നും ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നുമുള്ള. വലാകിൻ കദ്ദബൂ, പക്ഷേ അവർ വ്യാജമാക്കി. ഫഅഖദ്നാഹും, അത് കാരണത്താൽ നാം അവരെ പിടികൂടി. ബിമാ കാനൂ യക്സിബൂൻ, അവർ പ്രവർത്തിച്ച, അവർ സമ്പാദിച്ചത് നിമിത്തമായിട്ട്. സത്യവിശ്വാസം സ്വീകരിക്കുക, തഖ്വ പാലിക്കുക, ഇതാണ് ശരിക്ക് ബർക്കത്തിന്റെ അടിസ്ഥാനം. എന്നാൽ ഇതൊക്കെ സ്വീകരിക്കാത്തത് കൊണ്ടാണ് എന്ത് കിട്ടിയത് അവർക്ക്? ഷുഐബ് നബിന്റെ ജനതക്ക് ശിക്ഷ വന്നെത്തിയത്. അപ്പോ അള്ളാഹുവിന്റെ ബർക്കത്ത് കിട്ടാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും പണിയെടുത്തുകൊണ്ടിരിക്കണം. 97-ാമത്തെ ആയത്തിൽ പറയണു, അഫഅമിന അഹ്ലുൽ ഖുറാ അയ്യഅതിയഹും ബഅസുനാ ബയാതൻ വഹും നാഇമൂൻ. അങ്ങനെ അപ്പോൾ തങ്ങൾ ഉറങ്ങുന്നവരായിരിക്കെ രാത്രി വേളയിൽ നമ്മുടെ ശിക്ഷ തങ്ങൾക്ക് വരുന്നതിനെ കുറിച്ച് പേടിക്കാതെ ആ രാജ്യക്കാർ ഭയങ്കര സമാധാനികളായിട്ട് കഴിഞ്ഞുകൂടാണോ എന്ന് ഇവിടെ ചോദിക്കുക. അഫ അമിന, നിങ്ങൾ നിർഭയരാവുകയാണോ, സമാധാനപ്പെട്ടിരിക്കുകയാണോ? അഹ്ലുൽ ഖുറ, ഗ്രാമത്തിലെ ആൾക്കാർ, അയ്യഅ്തിയഹും ബഅസുന, നിങ്ങൾക്ക് വരുന്നതിനെ പറ്റിയിട്ട്, ശിക്ഷ വരുന്നതിനെ പറ്റിയിട്ട്, ബഅസ് വരുന്നതിനെ പറ്റിയിട്ട്, ഒരു ഊക്കേറിയ കാര്യം വരുന്നതിനെ പറ്റി, ബയാത്തൻ, രാത്രിയിൽ നിങ്ങൾ ഉറങ്ങുന്ന സമയത്തെ, വഹും നായിമൂൻ, നിങ്ങൾ അവര് ഉറങ്ങുന്നവരാണ്, നായിമൂൻ. അങ്ങനെയൊക്കെ വരുന്നതിനെ പറ്റി നിങ്ങൾക്ക് യാതൊരു വേട്ടയില്ലേ, പേടിയില്ലാതെ നിങ്ങൾ ഇങ്ങനെ കഴിച്ചു കൂട്ടാണോ അള്ളാഹുവിനെ ധിക്കരിച്ചിട്ട് എന്ന് ചോദിക്കുക. 98-ാമത്തെ ആയത്തിലേക്ക് വരുമ്പോ അവിടെ പറയണ എന്താ? അവാമിന അഹ്ലുൽ ഖുറാ അയ്യഅതിയഹും ബഅസുനാ ളുഹൻ വഹും യൽഅബൂൻ. ശിക്ഷയുടെ ടൈമിംഗ് ആണ് ഇവിടെ 97, 98 ആയത്തിലൊക്കെ പ്രത്യേകം പരിചയപ്പെടുത്തിയത്. ഇവിടെ ചോദിക്കുന്നത് മധ്യാഹ്ന സമയത്ത് അല്ലെങ്കിൽ ദുഹാ സമയത്ത് വരുന്നതിന് നിങ്ങൾക്ക് പേടിയില്ലാതെ നിങ്ങൾ നിർഭയരായി കഴിച്ചു കൂട്ടുകയാണോ? 99-ാമത്തെ ആയത്തിലേക്ക് വരുമ്പോ അഫ അമിനൂ മക്റല്ലാഹ്, അഫ അമിനൂ മക്റല്ലാഹ് ഫലാ യഅ്മനു മക്റല്ലാഹി ഇല്ലൽ ഖൗമുൽ ഖാസിറൂൻ. ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത് അഫ അമിനു, അപ്പോൾ അവർ സമാധാനപ്പെട്ട് കിടക്കുകയാണോ, നിർഭയരായിരിക്കുകയാണോ? മക്റല്ലാഹി, അള്ളാന്റെ തന്ത്രത്തെ പറ്റിയിട്ട്, അഫ അമിനു മക്റ, അള്ളാന്റെ തന്ത്രത്തെ പറ്റിയിട്ട് അവർ പേടില്ലാതെ കഴിച്ചുകൂട്ടാണോ? ഫലാ യഅ്മനു മക്റല്ലാഹ്, അള്ളാന്റെ തന്ത്രത്തെ എന്നാൽ അവർ എന്ത് ചെയ്യില്ല, ഭയപ്പെടാതിരിക്കൂല. അവരതിൽ സമാധാനിച്ചു നിൽക്കാൻ അവർക്ക് കഴിയില്ല. ഇല്ലൽ ഖൗമുൽ ഖാസിറൂൻ, ആർക്കല്ലാതെ, അതാർക്കേ കഴിയുള്ളൂ? നഷ്ടക്കാർക്കേ കഴിയുള്ളൂ. നഷ്ടക്കാർക്കല്ലാതെ ഒരാൾക്കും അള്ളാന്റെ തന്ത്രത്തിൽ സമാധാനപ്പെട്ട് കിടക്കാൻ കഴിയില്ല. അതിൽ കുറച്ചൊക്കെ പേടി എല്ലാവർക്കും ഉണ്ടാവുന്നു. അവിശ്വാസികളും ദുർമാർഗികളുമായിരുന്ന പല രാജ്യങ്ങളെയും സമുദായങ്ങളെയും ഒക്കെ അവരുടെ അനുഭവങ്ങളൊക്കെ നമ്മളിങ്ങനെ കഴിഞ്ഞ ആയത്തുകളിലൂടെയൊക്കെ പറഞ്ഞു പോവുകയുണ്ടായി. അതുപോലെയുള്ള ചില ശിക്ഷാ നടപടികൾ ഇവരിലും ഏത് സമയത്തും സംഭവിച്ചുകൂടായികയില്ല എന്നാണ് ഈ ജനങ്ങളും ഓർമ്മിച്ചു കൊള്ളട്ടെ എന്ന് ഷുഐബ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഈ പ്രതികരണങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുക. തങ്ങൾ ചെയ്യുന്നതൊക്കെ ശരിയാണ്, തങ്ങൾക്ക് ആരോടും ഉത്തരം പറയേണ്ടതില്ല എന്നൊക്കെ കരുതുന്നവർ മാത്രമേ അള്ളാന്റെ ശിക്ഷയെ പറ്റിയിട്ട് പേടിക്കാതെ നിർഭയരായിരിക്കുള്ളൂ. മഹാനായ ഹസൻ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതായിട്ട് മുൻ വരുന്ന ഒരു ഭാഗം, സത്യവിശ്വാസി സൽപ്രവർത്തികൾ ചെയ്യുന്നത് ഭയപ്പാടോടെയും പേടിയോടെയും കൂടിയായിരിക്കും. തോന്നിവാസി പാപങ്ങൾ ചെയ്യുന്നത് ഭയപ്പാടില്ലാതെ നിർഭയനായും കൊണ്ടായിരിക്കും എന്ന ഹസൻ ബസരിയുടെ ഒരു വാക്കുകൂടി ഇവിടെ നമ്മൾ ഓർത്തു വെക്കുന്നത് നന്നായിരിക്കും. ഇനി നോക്കൂ, നിങ്ങൾ 100-ാമത്തെ ആയത്ത് വരുമ്പോ
അവലം യഹ്ദി ലില്ലദീന യരിസൂനൽ അർള മിൻ ബഅദി അഹ്ലിഹാ മിൻ ബഅദി അഹ്ലിഹാ അല്ലൗ നശാഉ അസബ്നാഹും ബിദുനൂബിഹിം ഫനത്ബഉ അലാ ഖുലൂബിഹിം ഫഹും ലാ യസ്മഊൻ.
അലം അവലം യഹ്ദി, മാർഗദർശകമാവുന്നില്ലേ, വ്യക്തമാകുന്നുമില്ലേ എന്ന് ചോദിക്കാണ്. ലില്ലദീന യരിസൂന, അനന്തരമെടുക്കുന്ന, അനന്തരാവകാശികളായി വരുന്ന ആളുകൾക്ക്, അൽ അർള, ഭൂമിയെ അനന്തരമെടുക്കുന്ന ആൾക്കാർ, മിൻ ബഅദി അഹ്ലിഹ, അതിന്റെ ആൾക്കാരുടെ ശേഷം, അല്ലൗ നശാ, നാം ഉദ്ദേശിക്കുന്ന പക്ഷം, അസ്വബ്നാഹും, അവർക്ക് നാം ആപത്ത് ബാധിപ്പിക്കും, ബിദുനൂബിഹിം, അവരുടെ പാപങ്ങൾ നിമിത്തമായിട്ട്, വനതുബഉ, നാം എന്ത് ചെയ്യും, മുദ്ര വെക്കും, തിബാ നടത്തും അല്ലേ, അങ്ങനെയൊക്കെ ചെയ്യും. അലാ ഖുലൂബിഹിം, അവരുടെ ഹൃദയങ്ങളുടെ മേൽ, എന്നിട്ട് പറയണ എന്താണ്? ഫഹും ലാ യസ്മഊൻ, എന്നാലും അവർ കേൾക്കുന്നില്ല. മുൻ സമുദായങ്ങളുടെ അനന്തരാവകാശികളും പിൻഗാമികളുമായി ഭൂമിയിൽ രംഗത്ത് വന്നിട്ടുള്ള ആൾക്കാരാണ് അവിശ്വാസികൾ. അവരുടെ പാപങ്ങൾ കൊണ്ട് അവരെ ശിക്ഷിച്ചതുപോലെ ഇവരെയും വേണമെങ്കിൽ നമുക്ക് ശിക്ഷിക്കാവുന്നതാണ്. അവരുടെ ചരിത്രങ്ങളിൽ നിന്ന് ഇവർക്ക് വ്യക്തമായി മനസ്സിലായിട്ടില്ല ആ കാര്യമൊന്നും. പിന്നെ എന്താ ഇപ്പൊ ഇവർ വിശ്വസിക്കാത്തത് എന്ന് ആയത്തിലൂടെ പടച്ചോൻ എന്ത് ചെയ്യാണ്, ഷുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ കൊണ്ട് ചോദിപ്പിക്കുന്ന ഒരു കാര്യമാണ് നമ്മളിവിടെ മനസ്സിലാക്കുന്നത്. അപ്പൊ അള്ളാഹു ഹൃദയങ്ങൾക്ക് മുദ്ര വെക്കുക എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താന്നുള്ളത് പിന്നെ മറ്റു പല ഭാഗങ്ങളിലും വിശദീകരിച്ചായതുകൊണ്ട് ഇവിടെയും അത് ആവർത്തിക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കി വളരെ ധന്യമായ രൂപത്തിൽ ഖുർആൻ പഠിക്കുകയും അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യാൻ നമുക്ക് നല്ല തൗഫീക്കിനെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.